ആദിലയുടെയും അനിമോളുടെയൊക്കെ പിണക്ക് മാറ്റാൻ വേണ്ടി അഭിലാഷ് ശ്രമിക്കുകയാണ്. അതിന് ആദിലയോട് സംസാരിക്കുകയാണ്. ആദിലയോട് പറഞ്ഞാൽ, എന്തിനാണ് നിങ്ങളിങ്ങനെ പിണങ്ങിയിരിക്കുന്നത്? ഇനി കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ. കുറച്ച് ദിവസമെന്ന് വെച്ചാൽ 3-4 ദിവസം കൂടെ ഉള്ളു. അപ്പോൾ അതിന് ഉള്ളിൽ നിങ്ങൾ നിങ്ങളുടെ പിണക്കുകളും എല്ലാം പറഞ്ഞ് തീർക്കുക. പറഞ്ഞു തീർത്തിട്ട് ഇവിടുന്ന് ആ ഒരു വൈരാഗ്യവും പിണക്കും എല്ലാം മാറ്റി സ്നേഹത്തോടെ പടിയിറങ്ങാവുള്ളൂ നിങ്ങളെല്ലാവരും. ഞാൻ അവളോട് എല്ലാം പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്തിനാ നിങ്ങൾ നല്ല കൂട്ടുകാരല്ലായിരുന്നോ? പിന്നെന്തിനാ ഈ ലാസ്റ്റ് നിമിഷം നിങ്ങളിങ്ങനെ വഴക്കിട്ട് പിണങ്ങി പോകുന്നത്? അപ്പോൾ അനിമോള് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് വിളിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വന്നേ അനിമോളെ. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്താണെങ്കിലും ഇപ്പം സംസാരിക്കാൻ ഞാൻ പറയുന്നില്ല, പക്ഷെ നാളെ എല്ലാം പറഞ്ഞ് എല്ലാം ക്ലിയർ ചെയ്തോണം. നിങ്ങൾ നല്ല കൂട്ടുകാരല്ലേ, പിന്നെന്തിനാ ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത്? ഞങ്ങൾക്കെന്ന് വെച്ചാൽ ഞങ്ങൾ റീയൂണിയനാണ് ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് ആ മുമ്പുള്ള പിണക്കങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞ് തീർക്കാനുള്ള അവസരവും കൂടെ ഉണ്ട്. പക്ഷെ നിങ്ങൾക്കിനി അതില്ല. നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ തീർന്ന്. ബിഗ് ബോസ് ഹൗസിൽ ഇത് 3 ദിവസം കൂടെ ഉള്ളു. ഇനി എല്ലാവർക്കും കൂടെ കൂടാനുള്ളൊരവസരം ബിഗ് ബോസിലില്ല. അതുകൊണ്ട് ഇവിടെ വെച്ച് എല്ലാ പിണക്കുകളും തീർക്കുക, എല്ലാം പറയുക, അത് എന്നിട്ട് പിരിയുക. കേട്ടോ അനിമോളെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അനിമോള് മൂളുന്നുണ്ട്. ആദിലോടും പറയുന്നു ഓക്കെ അല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആദില പറഞ്ഞു, ഇവള് ജെന്യൂനാണെങ്കിൽ ഞാൻ സംസാരിക്കാനുണ്ട് ഉള്ളു, ഇല്ലെങ്കിൽ ഞാനില്ല എന്ന് പറയുന്നു. അഭിലാഷ് പറയുന്നത്, നിങ്ങളുടെ എല്ലാവരുടെയും തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, അതെല്ലാം അങ്ങ് വിടുക. ഇനിയിപ്പം ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സംസാരിക്കുക, നിങ്ങളുടെ പിണക്കുകളൊക്കെ തീർക്കുക, എന്നിട്ട് ഇവിടെ നിന്ന് പിരിയുക കേട്ടോ രണ്ടുപേരോടും എന്ന് പറഞ്ഞ് അഭിലാഷ് പോകും.